ഫ്രണ്ട്സ്, ഏവർക്കും സാബ് ക്രിയേഷൻസിലേക്ക് സ്വാഗതം. അപ്പം ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ എന്ന് വെച്ചാൽ എൻ്റെ അടുത്ത് ഇഷ്ടംപോലെ ആൾക്കാർ കമൻറ്റ്സ് ചോദിച്ചിട്ടുണ്ട്, അല്ലാതെ ആയിട്ട് ചോദിച്ചിട്ടുണ്ട് എങ്ങനെയാണ് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതെന്ന്. അപ്പം ഫ്രണ്ട്സ്, നമ്മൾ ഇന്നത്തെ ഇന്ന് നമ്മൾ അതിനെക്കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. അപ്പം ഫ്രണ്ട്സ്, ഞാൻ കൂടുതലൊന്നും പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. അപ്പം ഫ്രണ്ട്സ്, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. യൂട്യൂബ് ചാനൽ ക്രിയേറ്റ് ചെയ്യാനായിട്ട് നമ്മൾ ആദ്യമേ സെറ്റിങ്സിൽ പോകണം. സെറ്റിങ്സിൽ പോയതിന് ശേഷം അവിടെ നമ്മൾ അക്കൗണ്ട്സിൽ പോവുക. അപ്പോൾ അവിടെ നിങ്ങൾക്ക് ഇവിടെ ഒരു നിങ്ങളുടെ ഗൂഗിൾ അക്കൗണ്ട് കാണും. അപ്പോൾ നിങ്ങൾ അതിൽ കയറിയിട്ടാണ്ട് ഇതിനൊക്കെ കയറിയിട്ട് ഇവിടെ ത്രീ ഡോട്ട്സിൽ കാണും. അപ്പോൾ നിങ്ങൾ ഇതിപ്പം വാട്സപ്പ് ആയതുകൊണ്ട് പറ്റത്തില്ല. നിങ്ങൾ അപ്പോൾ ആ ത്രീ ഡോട്ട്സിൽ അവിടെ റിമൂവ് അക്കൗണ്ട് എന്ന് പറഞ്ഞു വരും. അതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ ആഡ് അക്കൗണ്ട്സിൽ കയറുക. എന്നിട്ട് ഗൂഗിൾ ഗൂഗിളിൽ കയറുക. അപ്പം ചെക്കിങ് ഇൻഫോ എന്ന് പറഞ്ഞ് ഇങ്ങനെ ലോഡായിട്ട് വരുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അത് അത് വരുന്നവരെ നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യുക. അപ്പം വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ ക്രിയേറ്റ് അക്കൗണ്ട് അടിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ ബാക്കി ഇമെയിൽ അടിച്ചു കൊടുത്താൽ നിങ്ങൾക്ക് വരുന്നതാണ്. അപ്പം നിങ്ങൾ ക്രിയേറ്റ് അടിക്കുക. എന്നിട്ട് ഫസ്റ്റ് നെയിം ഇപ്പം സാബിത് ടെക്നോളജി എന്നാണ് ഞാൻ അടിക്കാൻ പോകുന്നത്. അപ്പോൾ അടിക്കുമ്പോഴത്തേക്കെന്ന് വെച്ചാൽ ആദ്യമേ നമ്മൾ സാബിത്ത് മാത്രം അടിക്കണം, first name. Last name technology അടിക്കണം. അപ്പോൾ നമ്മൾ ആദ്യമേ ഫസ്റ്റ് നെയിം സാബിത്ത് മാത്രം അടിക്കാവൂ, ലാസ്റ്റ് നെയിം ടെക്നോളജി അടിക്കണം. അടിച്ചു കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ നെക്സ്റ്റ് അടിക്കണം. നെക്സ്റ്റ് അടിക്കുമ്പോഴത്തേക്ക് നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് നിങ്ങൾ അവർ ചോദിക്കും. അപ്പോൾ നിങ്ങളത് അടിച്ചു കൊടുക്കുക. എന്നിട്ട് നിങ്ങൾ ജെൻഡറും മെയിലാണെങ്കിൽ മെയിൽ അടിക്കുക, ഫീമെയിലാണെങ്കിൽ ഫീമെയിൽ അടിക്കുക. എന്നിട്ട് നിങ്ങൾ നെക്സ്റ്റ് അടിക്കുക. നെക്സ്റ്റ് അടിക്കുമ്പോഴത്തേക്ക് നിങ്ങളുടെ ചാനലിൻ്റെ ഇത് വരും. അപ്പോൾ നിങ്ങൾക്ക് അത് ഈ നിങ്ങൾ യൂസ് മൊബൈൽ അടിക്കുക. അപ്പോൾ യൂസ് മൊബൈൽ അടിക്കുമ്പോൾ നിങ്ങൾ ഏതെങ്കിലും ഒരു മൊബൈൽ നമ്പർ കൊടുക്കുക. അങ്ങനെ അങ്ങനെ നിങ്ങൾ മൊബൈൽ നമ്പർ അടിച്ചു കഴിഞ്ഞിട്ട് നിങ്ങൾ നെക്സ്റ്റ് അടിക്കുക. നെക്സ്റ്റ് അടിക്കുമ്പോഴത്തേക്ക് ഇത് ഞാൻ ഒത്തിരി വട്ടം അടിച്ചുകൊണ്ടാണ് ഇതിങ്ങനെ പറയുന്നത്. അപ്പോൾ നിങ്ങൾ വേ അപ്പം ഞാൻ ഒരു വേറൊരു ഫോൺ നമ്പർ കൊടുക്കുവാണ്. എന്നിട്ട് നെക്സ്റ്റ് അടിക്കുക. അപ്പം നിങ്ങൾക്ക് മെസ്സേജ് വരും, ആ മൊബൈലിലോട്ട് മെസ്സേജ് വരും. എങ്കിൽ ഏത് മൊബൈൽ നമ്പറാണെന്ന് കൊടുത്താൽ ആ മൊബൈലിലേക്ക് ഇതിൻ്റെ വെരിഫിക്കേഷൻ കോഡ് മെസ്സേജ് വരുന്നതാണ്. അപ്പം നിങ്ങളത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പം ഇതിൻ്റെ വെരിഫിക്കേഷൻ കോഡ് എന്ന് വെച്ചാൽ അറുപത്തി മൂന്ന് അറുപത്തെട്ട് അറുപത്തിയാറ് എന്നാണ്. എന്നിട്ട് നിങ്ങൾ നെക്സ്റ്റ് അടിക്കുക.
നെക്സ്റ്റ് അടിക്കുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഇങ്ങനെ കാണും. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്ത് വിടുക. അപ്പോൾ നിങ്ങളുടെ പാസ്വേഡ് ചോദിക്കുന്നതാണ്. അപ്പോൾ നിങ്ങളൊരു പാസ്വേഡ് ടൈപ്പ് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ നെക്സ്റ്റ് അടിക്കുക. അപ്പം കൺഫേം പാസ്വേഡ് ചോദിക്കും. അപ്പോൾ നിങ്ങൾ അതും അത് തന്നെ അതേ ആ പാസ്വേഡ് മണ്ടേ അടിച്ച പാസ്വേഡ് തന്നെ നിങ്ങൾ താഴെ അടിക്കുക. എന്നിട്ട് നിങ്ങൾ നെക്സ്റ്റ് അടിക്കുക. അപ്പോൾ നിങ്ങൾ ചാനൽ ക്രിയേറ്റ് ആവുന്നതാണ്. ഇനി നിങ്ങൾ നെക്സ്റ്റ് അടിക്കുക. എന്നിട്ട് താപ്പോട്ട് പോവുക, എഗ്രി. അപ്പോൾ അത് ലോഡാവുന്നതാണ്. ലോഡാകുമ്പോഴത്തേക്ക് ചെക്കിങ് ഇൻഫോ എന്ന് പറഞ്ഞ് കാണിക്കുന്നതാണ്. എന്നിട്ട് നിങ്ങൾ ഇത് ഒന്ന് അക്സെപ്റ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ഗൂഗിൾ അക്കൗണ്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് യൂട്യൂബ് ചാനൽ ക്രിയേറ്റ് ചെയ്യണം. അതിനായിട്ട് നിങ്ങൾ നേരെ യൂട്യൂബിലോട്ട് പോവുക. യൂട്യൂബിൽ കയറിയതിന് ശേഷം യൂട്യൂബ് ലോഡാവുന്നുണ്ട്. എന്നിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ മുകളിൽ പോയി നമ്മുടെ ഇതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോഴത്തേക്ക് your channel എന്ന് പറഞ്ഞു കൊടുക്കും. അപ്പോൾ നിങ്ങൾ അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പം ഇവിടെ ലോഡായിട്ട് ക്രിയേറ്റ് ചാനൽ എന്ന് പറഞ്ഞ് എടുക്കുക. അപ്പോൾ നിങ്ങൾ ക്രിയേറ്റ് ചാനൽ കൊടുക്കണം. ഇപ്പോൾ എനിക്ക് ചാനൽ ക്രിയേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പം നിങ്ങൾക്ക് ആവശ്യമുള്ളതുകൊണ്ട് നിങ്ങൾ ക്രിയേറ്റ് ചെയ്യണം. എന്നിട്ട് നിങ്ങൾക്ക് ചാനലിന് പ്രൊഫൈൽ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ക്രോമിൽ പോകണം. ക്രോമിലല്ല, ഇപ്പം ക്രോമിൽ പോയിട്ടാണ് എല്ലാവരും ചെയ്യുന്നത്. അതാണ്. അപ്പോൾ അതിനെക്കാട്ടിലൊരു എളുപ്പ വഴി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതിനായിട്ട് നിങ്ങൾ പ്ലേ സ്റ്റോറിൽ പോവുക. പ്ലേ സ്റ്റോറിൽ പോകുമ്പോൾ അത് സെർച്ച് ബാറിൻ്റെ അവിടെ ഇപ്പോൾ കാണാൻ പറ്റും, നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ മാനേജ് അക്കൗണ്ട് എന്ന് പറഞ്ഞ് വരും. അപ്പം മാനേജ് your അക്കൗണ്ടിൽ ക്ലിക്ക് ചെയ്യുക. വീണ്ടും നിങ്ങൾ ആ ഓപ്ഷനിൽ തന്നെ നിൽക്കുക. അപ്പോൾ നിങ്ങൾ നിങ്ങൾ നേരെ ഗൂഗിളിലോട്ടാണ് പോകുന്നത്. അപ്പോൾ നിങ്ങളുടെ ഒരു പ്രൊഫൈൽ ബട്ടൻ്റെ ഇത് കാണുന്നതാണ്. അപ്പോൾ കണ്ടോ ഇവിടെ. അപ്പം നിങ്ങൾ അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ സെറ്റ് പ്രൊഫൈൽ എന്ന് പറഞ്ഞ് കാണിക്കും. അപ്പോൾ നിങ്ങൾ സെറ്റ് പ്രൊഫൈൽ ക്ലിക്ക് ചെയ്യുക. Choose photo. അപ്പോൾ ഞാൻ ഈ ഒരു ഫോട്ടോയാണ് സെലക്ട് ചെയ്യുന്നത്. എന്നിട്ട് നിങ്ങൾ അക്സെപ്റ്റ് അടിക്കുക. അപ്പോൾ നിങ്ങളുടെ ഫോട്ടോ സെറ്റ് ആവുന്നതാണ്. പ്രൊഫൈൽ കാണാൻ സാധിക്കും, പ്രൊഫൈൽ ഐക്കൺ വന്നത്. അപ്പോൾ ഇതേ കണക്കാണ് പ്രൊഫൈൽ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എൻ്റെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾ ഡിസ്ലൈക്ക് ചെയ്യുക. അപ്പോൾ ഫ്രണ്ട്സ്, ഇഷ്ടപ്പെട്ടാൽ ഇല്ലേലും എൻ്റെ ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. എന്നാൽ ഞാൻ ഇടുന്ന പുതു പുത്തൻ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ചെയ്യുന്നതാണ്. അപ്പോൾ നാളെ ഒരു മറ്റൊരു വീഡിയോ ഇട്ട് കാണാം.
Like a Hellcat.